എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ദാൽ കറി അല്ലെങ്കിൽ പരിപ്പ് കറി ഉണ്ടാക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ കപ്പ് തുവർ ദാളാണ്. ഈ തുവർ ദാൾ കഴുകി ഈ സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിലും കുക്ക് ചെയ്യാവുന്നതാണ്. ദാൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, അല്ലെങ്കിൽ ചിലർ പച്ചമുളക് ഇടും, ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ദാള് വെന്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ദാളെല്ലാം വെന്തു. ഇനി നമുക്ക് മുരിങ്ങയില ഇടേണ്ട സമയമായി. ഇതിലേക്ക് ഞാൻ എൻ്റെ ചെടിയിൽ നിന്നും പറിച്ചു കൊണ്ട് വച്ചിരിക്കുന്ന ഒരു കപ്പ് മുരിങ്ങയില കഴുകി വാരി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. കഴുകി വച്ചിരിക്കുന്ന ഒരു കപ്പ് മുരിങ്ങയില ഇതിലേക്കിടാം. ഇനി മസാലയ്ക്ക് വേണ്ട സാധനങ്ങളാണ് ഒരു സവാള ഉള്ളി, കരിവേപ്പില, ഒരു ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ടൊമാറ്റോ. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. കരിവേപ്പിലയും ചെറിയ ഉള്ളിയും നമുക്ക് കടുക് വറുക്കാനാണ്. മുരിങ്ങയിലയും ദാളും ശരിക്ക് വെന്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ മസാല ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഇടുക. എണ്ണ മൂത്ത് കഴിയുമ്പോൾ അതിൽ ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ വൺ ടീസ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വൺ ടീസ്പൂൺ ജീരകം ഇടാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചി ഇടാം. അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇടാം. ഇനി സവാള ഉള്ളി ഇടാം. സവാള ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ടൊമാറ്റോ ഇട്ട് ഇളക്കിയെടുക്കുക.
ഈ ടൊമാറ്റോ നന്നായി വേകട്ടെ. അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉടച്ചിട്ട് ദാളിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. ടൊമാറ്റോ വെന്തു, മസാല എല്ലാം റെഡിയായി. ഇനി നമുക്ക് ദാളിലേക്ക് ഇതൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. മസാല റെഡിയായി. ഇനി ഈ മസാല നമുക്ക് ദാളിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ദാൾ കറി റെഡി. എല്ലാം വെന്തു. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. നെയ്യിൻ്റെയും മസാലയും കൂടെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. ഇനി നമുക്ക് കറിയിലേക്ക് കടുക് വറുത്തിടാം. അതിനായി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടുന്നു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് ചെറിയ ഉള്ളി നമ്മളതിൽ ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കുന്നു. എന്നിട്ട് ഒരു മൂന്നാല് തണ്ട് കരിവേപ്പിലയും കൂടെ എടുത്തിട്ട് അത് മൂപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് അത് കറിയിലേക്കിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി ശരിക്കും മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. അത് മൂത്ത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. നമ്മൾ കടുക് വറുത്ത് കറിയിൽ ആഡ് ചെയ്തു.
ഇത് കാണാൻ ഞാൻ കടുക് വറുത്തിട്ട് എൻ്റെ ദാൾ കറി ഞാൻ ടേസ്റ്റ് ചെയ്തു. സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞോണം കുട്ടികൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. ഇത് നിങ്ങൾക്ക് വെള്ളം കുറച്ച് വേണമെങ്കിൽ വെള്ളം കുറച്ച് വയ്ക്കാം, വെള്ളം അധികം ഒഴിച്ച് ദാൽ സൂപ്പായിട്ട് യൂസ് ചെയ്യാം. സോ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe my channel. Okay, I will come back with another video. Thank you for watching.